ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ഒരു അപ്പം ഉണ്ടല്ലോ, ചീയപ്പം എന്നൊക്കെ പറയണേ, അങ്ങനത്തെ അപ്പം. പിന്നെ അതേപോലെ തന്നെ ചെറുപയർ കറിയാണ് കേട്ടോ അതിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയറൊക്കെ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് കഴുകി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലോണം ഉരച്ച് കഴുകണ്ട, ആ വെള്ളം ഒന്ന് കളഞ്ഞേക്കാണ് കേട്ടോ. ചിലരൊക്കെ പറയണ കേൾക്കാം, പിന്നെ പയർ കഴുകിയ വെള്ളം കളയാൻ പാടില്ല എന്ന് പറയണ കേൾക്കല്ലേ. അപ്പോൾ രാത്രി തന്നെ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ രാവിലെ നമുക്ക് പിന്നെ തിരുമ്മി കഴുകേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ആ വെള്ളം ഒന്ന് കളഞ്ഞു കേട്ടോ. കളഞ്ഞിട്ട് ഇതാ ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കെന്താ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അങ്ങനെ വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ ഉള്ളി, തക്കാളി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ കറികളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണതല്ലേ, അതുകൊണ്ട് റെസിപ്പി ആയിട്ട് അങ്ങനെ പറയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 വിസിലടിച്ചാൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 വിസിലും പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും അടിച്ചു കഴിഞ്ഞാൽ ചെറുപയറൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് ഞാൻ കുക്കറൊക്കെ അടച്ചിട്ട് ഇവിടെ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. ഇനി അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് അരി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിൽ പോവില്ല, 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ചീയപ്പം എന്ന് പറഞ്ഞാൽ മലപ്പുറംകാരെ സ്പെഷ്യലാണ് കേട്ടോ. ചില ആൾക്കാർക്കൊന്നും വല്ലാതെ അറിയില്ല, നമ്മളിവിടുന്ന് വിട്ടാലൊന്നുമില്ല ചീയപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പിന്നെയും പിന്നെയും ചിലപ്പോൾ കമൻറ്റിൽ ചോദിക്കണ കാണാം. ഞാൻ പറയലുണ്ട് ഇതേപോലെ അരി വെള്ളത്തിലിട്ടാണ്ട് പിന്നെ പച്ചവെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കണതാണെന്നൊക്കെ പറയലുണ്ട്. എന്നാലും ചിലരെ കാണലുണ്ടാവില്ല, വേറെ വീഡിയോസിലേക്കാരം ഈ ഒരു റെസിപ്പി കാണുക. അപ്പോൾ അതുകൊണ്ടാവും അങ്ങനെ ചോദിക്കണത്. അപ്പോൾ ഏതായാലും ഞാനിതാ അരി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചധികം തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് റെഡിയായി, അത്രേ ഉള്ളൂ കേട്ടോ. ഈ അപ്പത്തിൻ്റെ മാവ് കുറച്ച് നല്ലോണം ലൂസായിട്ടുള്ളതാണ് വേണ്ടത്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്ക് അടുപ്പത്ത് പിന്നെ അപ്പം ചൂടാം. അപ്പോൾ ഞാനിതാ വന്ന് അടുപ്പൊക്കെ കത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നേരം എന്താ പറയുക, പെട്ടെന്ന് വെളുക്കൂലേ. പിന്നെ കുറച്ച് ഒരു 5:30 5:45 ആകുമ്പോൾ തന്നെ നല്ലോണം വെളിച്ചം വെച്ച് വരും. ഇപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, 6:15 ആയിട്ടുണ്ട് സമയം. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് 7:30 മദ്രസ ഉണ്ട്. പിന്നെ കുറേ നേരത്തെ വന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാത്തത്. എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുമ്പം കുറേ സമയം, ഒരു 8 മണി എന്തായാലും ആവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പം. അപ്പോൾ കുറേ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണ്ടല്ലോ, കഴിക്കണ സമയത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുപ്പ് കത്തിച്ചത് നമ്മൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേഗം അപ്പം ചുട്ടിട്ട് എന്നിട്ടാണ് നമ്മൾ ഐഫക്കുട്ടിനെ വിളിച്ചുണർത്താനൊക്കെ പോയിട്ട്.
പിന്നെ നമ്മൾ അടുപ്പിൻ്റെ മേലത്തെ ഷീറ്റ് നമ്മൾ അഴിച്ചിട്ടതുകൊണ്ടേ പെട്ടെന്ന് വെയിൽ വരും കേട്ടോ അങ്ങോട്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വേഗം തീർക്കും. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ നിൽക്കൽ. അല്ലെങ്കിൽ എന്താ പറയുക, വെയിലത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഷീറ്റ് അഴിച്ചിട്ടിട്ട് കുറേ ദിവസമായിക്കണ്. ഷീറ്റ് കെട്ടണം കെട്ടണം എപ്പോഴും വിചാരിക്കും, കെട്ടിയിട്ടില്ല. ഒന്നേറെ ഒറ്റയ്ക്ക് കഴിയൂല, പിന്നെ ആരെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണം ഷീറ്റ് കെട്ടാൻ. അപ്പം അങ്ങനെ ഇങ്ങനെ നിന്നതാട്ടോ. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കും, ഇത് ഈ അടുപ്പ് മഴ നനയില്ലേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്നൊക്കെ. മഴയൊക്കെ നനയും. അപ്പോൾ മഴ പെയ്തിട്ട് കുറേ കാലമായിക്കണ്. ഈ ഒരു എന്താ പറയുക, വേനൽക്കാലത്ത് നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടില്ലല്ലേ. അപ്പോൾ മഴയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ദുആ ചെയ്തോളണ്ടി. നമ്മളെ കിണറിലൊക്കെ വെള്ളമൊക്കെ താന്ന് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വറ്റലില്ല, ഇതുവരെ വറ്റിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു 2.5 റിങ് 3 റിങ്ങൊക്കെ വെള്ളമുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം വറ്റാതെ നിൽക്കട്ടെ അല്ലേ. എല്ലായിടത്തും അങ്ങനെ തന്നെ. പിന്നെ ചൂടൊക്കെ ആകുമ്പം പല അസുഖങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. AC ഉള്ള ആൾക്കാരൊക്കെ ഫുൾ ടൈം ഇപ്പോൾ AC-യിൽ നിൽക്കാനൊന്നും പറ്റൂലല്ലോ അല്ലേ. അപ്പോൾ പടച്ചോൻ നമുക്ക് പെട്ടെന്ന് മഴയൊക്കെ പെയ്യിപ്പിച്ച് തരട്ടല്ലേ. ചൂടൊക്കെ ശമിക്കാനും അതേപോലെ നമ്മളെ നാൽക്കാലികൾക്കൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ മുളക്കണമെന്നുണ്ടെങ്കിൽ മഴ പെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ആകെ വറ്റി വരണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ മുറ്റടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചൂലെടുക്കാൻ പോയത്. അപ്പം ഉമ്മ അവിടെ മുറ്റൊക്കെ അടിച്ചു വാരുന്നുണ്ട്. മുന്നത്തെ മുറ്റൊക്കെ ഉമ്മ അടിച്ചു വാരി. പിന്നെ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ നമ്മളെ താഴെയുള്ള മുറ്റവും ഞാൻ അടിച്ചു വാരി. അപ്പോൾ തന്നെ നമ്മളെ ചെറുപയറൊക്കെ വെന്തിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇന്നലെ നമ്മൾ മത്തൻ്റെ ഇല താളിപ്പ് ഉണ്ടാക്കിനല്ലോ. മത്തൻ്റെ ഇല താളിപ്പല്ല, ഞാൻ തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ കമൻറ്റിൽ പറഞ്ഞിനി, പിന്നെ മത്തൻ്റെ ഇല ഇതേപോലെ ഉണ്ടാക്കലില്ല, താളിക്കലാണെന്ന് പറഞ്ഞിനി. താളിക്കൽ തന്നെയാണ് കേട്ടോ ഞാനും അധികം. പിന്നെ ഇവിടെ കുട്ടികൾക്കും പിന്നെ നമ്മളെ ബാബുവിനൊക്കെ ഇങ്ങനെ തേങ്ങ അരച്ച കറികളാണ് ഇഷ്ടം. ഇപ്പാക്കും അങ്ങനെ തന്നെ തേങ്ങ അരച്ച കറികളാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങ അരച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. ഇനിയിപ്പോൾ ഓരോ ഇഷ്ടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് നമ്മളെ ചെറുപയർ കറി വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ അയക്കും അതേപോലെ തന്നെ തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ ഒരു ചട്ടിയൊക്കെ ചൂടാക്കിയൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് കടുകൊക്കെ പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു, കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനൊക്കെ വിളിച്ചുണർത്തി. ഐഫക്കുട്ടി പിന്നെ ചായ കുടിക്കാനൊക്കെ വന്നിരിക്കണുണ്ട്. അപ്പോൾ ഓൾക്ക് ചായ എടുത്ത് കൊടുക്കട്ടെ ഇനി. അപ്പോൾ നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അപ്പം ചുടുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. ഈ ചീയപ്പം എന്ന് പറഞ്ഞാലേ അപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷെ അത് ചുട്ടണ് കഴിഞ്ഞിട്ടൂല കേട്ടോ, അങ്ങനെ കട്ടില്ലാതെ ഇങ്ങനെ ചുട്ട് ചുട്ട് ഇങ്ങനെ വരണ്ടേ. അപ്പോൾ കുറേ മാവും ഉണ്ടാവും. അപ്പോൾ കുറേ പ്രാവശ്യം പിന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കുറേ നേരം നിൽക്കണം. അതിൻ്റെ വെള്ളം വറ്റി അത് അങ്ങോട്ട് അപ്പം മുഴുവൻ ചുട്ട് വരുമ്പോഴത്തേന് കുറേ സമയമാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എടുക്കാനുള്ള ജോലികളൊക്കെ വേറെ ചെറിയ ജോലികളൊക്കെ ചെയ്യാമല്ലോ, അതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം.
അപ്പോൾ അത് ഐഫക്കുട്ടി ചായയൊക്കെ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഐഫക്കുട്ടി മദ്രസക്ക് പോവാൻ ഒരുങ്ങി ബാഗൊക്കെ തോളിലിട്ട് വന്നിട്ടാട്ടോ ചായ കുടിക്കാൻ വന്നിരിക്കൽ. ഇനിയിപ്പോൾ അതിലെ കിച്ചൺ കൂടെ അങ്ങനെ ഈ കിച്ചൻ്റെ ഭാഗത്ത് കൂടെ അങ്ങനെ ഇറങ്ങിപ്പോവും. ഇപ്പോൾ പിന്നെ കൊണ്ടാക്കി കൊടുക്കൊന്നും വേണ്ട, സൈക്കിളുമ്പോൾ പോവുള്ളൂ. അങ്ങനെ അപ്പം ചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു അടുപ്പത്ത് തന്നെ വേഗം ചോറിനുള്ള വെള്ളവും വെക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ കലത്തിൽ. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് വെന്ത് ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് വേഗം എന്താണോ കറികളൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ തറവാട് വീട്ടിൽ പണിക്കാരുണ്ടാവും. അപ്പോൾ ഉപ്പ ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് വേഗം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കും എൻ്റെ പണികൾ വേഗം തീർക്കണം. കാരണം നമുക്ക് ഇന്നിടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള പണികൾക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പകലാണ് കേട്ടോ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ. മറ്റേത് ആദ്യം രാത്രി തന്നെയും. പിന്നെ രാത്രി കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഓരോ പഠിപ്പും വായനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരോ അകത്തേക്കാക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഒരു റൂമിലിരുന്നിട്ട് അങ്ങനെ വോയിസ് കൊടുക്കലൊക്കെയാണ്. ഇപ്പം ഞാൻ രാവിലെ ഒരു 10:30 11 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ നിൽക്കൽ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് നമ്മളെ ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലിഭാരം കുറച്ച് കുറവാണ്. കാരണം അകം തുടക്കേണ്ട ആവശ്യമില്ല, അത് മക്കൾ ചെയ്യും. ആകെ അടിച്ചു വാരണ്ട, അങ്ങനെയുള്ള പണികളൊക്കെ കുറേ ഒഴിവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു സമയത്താക്കും ഞാൻ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉമ്മ കഴുകി വെച്ചു. ഞാനിതാ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം വെച്ചിനല്ലോ, വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. പിന്നെ ഉമ്മിപ്പൊക്കെ അങ്ങോട്ട് പോയിട്ടോ. നമ്മളെ വീട്ട് ഞാൻ പറഞ്ഞല്ലോ അവിടെ തറവാട് വീട്ടിൽ പണിക്കാരുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. കറി ഇതാ കുറച്ച് വയസ്സായ വെണ്ടക്ക ഉണ്ടായിന് കേട്ടോ. കുറേ ദിവസമായിക്കണ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഒന്ന് ഈ വെണ്ടക്ക ഇട്ടിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് വാടിക്കണ, അത്ര ഫ്രഷ് അല്ല എന്നുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് തക്കാളി എടുത്തിന്. ആ തക്കാളി ഇതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് കഴുകിയാണ്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു വേണ്ടിട്ടോ. എൻ്റെ അടുത്ത് വലിയ ജീരകത്തിൻ്റെ പൊടിയില്ല. അപ്പോൾ ഞാൻ 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതാ ഈ ചട്ടിയിൽ നമുക്കിവിടെ ഗ്യാസുമ്മൽ വെക്കാം. ഇനിയിപ്പോൾ ചോറ് വന്നിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ എഡിറ്റിങ്ങിനൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വേഗം എന്താ പറയുക, വേഗം ആവാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെക്കുകയാണ്. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് കറിയും വെന്തോളും. പിന്നെ അതേപോലെ ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ബീഫ് ഇന്നലെ രാത്രി വെച്ചതുണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെ അത് മതി, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ തക്കാളി വെന്ത് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കയ്യിലുകൊണ്ട്. ഉടച്ചിട്ട് പിന്നെ നമ്മൾ വെണ്ടക്ക അരിഞ്ഞതേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് പുളി എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് ആ പുളി വെള്ളം ഒതുക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി, നമ്മൾ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇവിടെ തേങ്ങ അരച്ച കറി തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ അതുകൊണ്ട് തേങ്ങ അരച്ച കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ അരക്കണില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ അനിയത്തിക്കുട്ടി ഇതാ പിന്നെ ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് കാണിച്ചു തന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ മേക്കപ്പ് ചെയ്യണം എന്നാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പം ഇനി ഓള് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ അടിച്ചു വാരും. അടിച്ചു വാരൽ കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് ഓള് കുളിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓൾക്ക് ഓരോ ചിട്ടവട്ടങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഓള് കുളിച്ച് വരുമ്പം തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയും എന്താ തുടക്കാത്തത് ചോദിക്കും. അപ്പോൾ ചിഞ്ചുമോളാണ് അകം തുടക്കണ ആൾ. ഓൾക്കൊരു എന്താ പറയുക ഒരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓള് കുളിച്ച് വരുമ്പോഴത്തേന് തുടക്കൽ കഴിയണം കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഓൾക്ക് എല്ലോടും നല്ല നീറ്റായിട്ട് കിടക്കണം, അതാണ് ഓളെ ഇഷ്ടം.
ചുരുക്കി പറഞ്ഞാൽ.
അപ്പോൾ ഓള് വന്നിട്ട് അതൊക്കെയാണ് കേട്ടോ പറയണത്, എന്താ തുടക്കാത്തത്. അപ്പോൾ ചിഞ്ചുമോള് തുടച്ച് വരുന്നുണ്ട്, മേലെയൊക്കെ തുടച്ച് താഴത്തേക്ക് എത്തിയിട്ടില്ല. പാവാണ് കേട്ടോ, ഓൾക്ക് എല്ലാവരോടും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ കുട്ടികളൊക്കെ എന്തിനേലൊക്കെ ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് വന്നാണ്ട് പറയും, താത്ത പാവല്ലേ താത്ത, എന്തിനാ അങ്ങനെ ചീത്ത പറയണെന്നൊക്കെ ചോദിക്കും. എന്തേലുമൊക്കെ ഒരു വേണ്ടാത്ത കാട്ടുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടൂലേ, അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ഓൾക്ക് പറ്റൂല. ഓൾ വന്നാണ്ട് പറയും. പിന്നെ ഓൾ അമ്മായിയല്ലേ ഓരെ, അപ്പം എന്നോട് വന്നാണ്ട് പറയും വേണ്ട താത്ത അങ്ങനെ പറയണ്ടെന്നൊക്കെ പറയും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണ വെള്ളക്കുപ്പികളൊക്കെ ഒഴിഞ്ഞ് കിടക്കണതൊക്കെ കണ്ടാൽ അതിലൊക്കെ പോയാണ്ട് വെള്ളം നിറച്ചാണ്ട് കൊണ്ടുപോയി വെക്കും. പിന്നെ കുട്ടികളോട് പറയും ചെയ്യും കേട്ടോ, പിന്നെ വെള്ളമൊക്കെ കുടിക്കാനേ നിങ്ങൾക്ക് വയ്ക്കുള്ളൂ, നിങ്ങൾക്ക് ശരിക്കും ഓളെ വർത്താനം തിരിയില്ല. അതാണ് കേട്ടോ ഞാൻ ഓളെ വോയിസ് വല്ലാതെ ഇടാത്തത്. ശരിക്കും വർത്താനം പറഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞ് വരില്ല. ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും, നിങ്ങൾക്ക് ഫസ്റ്റ് കേൾക്കണവർക്കൊന്നും വല്ലാതെ അറിയൂല. അപ്പോൾ ഇങ്ങനെ വെള്ളക്കുപ്പി ഒഴിഞ്ഞ കുപ്പിയിലൊക്കെ ഓള് വെള്ളം നിറച്ച് വെക്കും. പിന്നെ ഓര് വന്ന് വെള്ളം കുടിക്കുമ്പം പറയും, കുടിച്ചാണ്ട് ഇവിടെ കുപ്പിയിട്ട് പോയിക്കല്ലേ ഇനിയോ, ഞാനാണ് വെള്ളം വെച്ചത് എന്നൊക്കെ പറഞ്ഞാണ്ടേ അങ്ങനെ പറയും ഓരോട്. അപ്പോൾ ഓളിതാ കുപ്പിയൊക്കെ ഒഴിഞ്ഞത് എടുത്തിട്ട് അതിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മളെ കറിക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വെണ്ടയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇനി. പിന്നെ കറിയൊക്കെ തിളച്ചപ്പോൾ കറി ഞാൻ അടുപ്പത്തുനിന്ന് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി. പിന്നെ ഇവിടെ തന്നെ വെച്ചിട്ട് വേഗം ഇതൊന്ന് തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ കറിൻ്റെ കാര്യം കഴിയുമല്ലോ. പിന്നെ ഉപ്പേരി ഉണ്ടാക്കണത് പുറത്തടുപ്പിലുണ്ടാക്കാം, അപ്പോഴത്തേന് ചോറും വേവും. പിന്നെ ഈ വെണ്ടക്ക കറി തൂമിക്കുമ്പോൾ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിൻ്റെ ആ ഒരു പിന്നെ ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കും ഈ ഒരു കറിക്ക്. അപ്പോൾ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. ചിലർക്ക് വെളുത്തുള്ളിൻ്റെ ആ ഒരു ചുവ ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് നല്ല ഇഷ്ടമായിക്കാരം. അപ്പോൾ ഞാനെന്തായാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ കറി ഇതാ ഞാൻ തൂമിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഇന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ വന്നിന് കേട്ടോ. അപ്പോൾ ഒരു താത്തയും ആ താത്താൻ്റെ മരുമോളുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ അറിഞ്ഞിട്ട് തന്നെ അല്ല, കാരണം എനിക്കറിയില്ല ആരാന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞ ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബറാണ്, അപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വീടൊക്കെ അങ്ങനെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ആരോടോ ചോദിച്ച് തോന്നണുണ്ട്, അനീസിൻ്റെ വീട് ഏതാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞേ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ നമ്മളെ തെങ്ങ് നനക്കണതൊക്കെ. അപ്പോൾ ഈ തെങ്ങും മാവൊക്കെ നനക്കണത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും കൂടെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ വീട് പിന്നെ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ടേ മുറ്റത്ത് ആ ഒരു കിണറും ആ തെങ്ങും ആ മാവൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അറിയുകയും ചെയ്യും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഇത്തിയും ആ ഇത്താൻ്റെ മരുമോളും വന്നീനി കേട്ടോ. വന്ന് പിന്നെ ഒരു പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു വെറുതെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, കാണാനൊരാഗ്രഹം അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഫേസൊന്നും കാണിക്കലില്ലല്ലോ വീഡിയോയിൽ. അപ്പം ഒരു സന്തോഷം കേട്ടോ ഒന്ന് കണ്ടൊക്കെ പോയപ്പോൾ. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത് പപ്പായ ഉപ്പേരിയാണ് കേട്ടോ. കറൂത്ത ഉപ്പേരി. നമ്മളവിടെ എല്ലാം കറൂത്ത എന്നാണ് പറയുക. കറൂത്ത, പപ്പായ, കപ്പളങ്ങ പല പേരുണ്ടല്ലേ. അപ്പോൾ ഞാൻ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസ് കഴുകിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് ആണ്ട് നമ്മൾ കറുത്തുപ്പേരി ഉണ്ടാക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവർക്കും കൂടെ ഇഷ്ടപ്പെടും ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതിൽ തന്നെ തേങ്ങയും പച്ചമുളകും അതേപോലെ തന്നെ രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചതച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് മിക്സാക്കി കൊടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിനി. പിന്നെ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഞാനിത് നമ്മളെ പിന്നെ ഒരു കനമുള്ള ചട്ടി ഉണ്ടല്ലോ, നമുക്ക് ഇൻഡസ് വാലിന്ന് അയച്ച് തന്നിട്ടുണ്ടായിനി. ഈ ഒരു ചട്ടിയിലാട്ടോ അങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൽ. നല്ല കനമുള്ള ചട്ടിയാണ്. പിന്നെ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ അധികം കത്തേണ്ട ആവശ്യമില്ല, കനൽമ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ അതിക്ക് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിന് ചൂടായപ്പം പിന്നെ കടുക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് നമ്മളെ പപ്പായ അരിഞ്ഞതൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തു. ചോപ്പ് ചെയ്തതൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അധികം തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ വെണ്ടക്കക്കറി നമ്മൾ തൂമിച്ചിട്ട് അടച്ച് വെച്ചതേനും. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടേനി, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ ഈ ബീഫ് നിങ്ങൾ എന്താ ഇതിങ്ങനെ വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ രാത്രി കുക്കറിൽ വേവിച്ചതാണ്. അപ്പോൾ കുറച്ച് വേവേറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്നിങ്ങനെ ഉണക്കിയെടുക്കണുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ട് വെച്ചാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങനെ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ടേസ്റ്റ് കൂടിക്കോളും.
പിന്നെ നമ്മൾ കറുത്തൊപ്പേരിയും വന്നിട്ടുണ്ട്. അതും ഇതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തീയൊന്നും കത്തിച്ച് കൊടുത്തിട്ടില്ല. ഫസ്റ്റ് നമ്മൾ ആ കത്തിച്ച് കൊടുത്ത തീയാണ്. അപ്പോൾ കനൽമ കടന്നിട്ട് വന്നതാട്ടോ. പിന്നെ തീ കത്തിച്ച് കൊടുത്താൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും ചെയ്യും. കാരണം നമ്മൾ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതേപോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം ഉപ്പേരി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അത് വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി. പിന്നെ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ കരിയുള്ളതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തുണികൾ അലക്കാനുള്ളത് പിന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ സോപ്പും പൊടിയിലിട്ടിട്ട് വേഗം തിരുമ്പലൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം 2 മണിക്ക് നിങ്ങളെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.